ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് പോണേ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അങ്ങനെ ദേവയാനി എല്ലാ സത്യങ്ങൾ അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ പക്ഷേ നയനയെ സ്നേഹിക്കുകയും വേണം, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നമ്മുടെ നയനയെ രക്ഷിക്കുകയും വേണം. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പൊ നയനെ അറിയാതെ നയനയെ സ്നേഹിക്കുന്ന നമ്മുടെ ദേവയാനിയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ ആദർശ് പറയാണ്, ഇപ്പൊ അമ്മ ഏതായാലും ആ കരള് തന്ന പെൺകുട്ടീനെ അന്വേഷിച്ചിറങ്ങരുത്, കാരണം സമയമാകുമ്പം ഞാൻ പറയും, സമയമാകുമ്പം അമ്മ എല്ലാം അറിയും എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു ഓക്കെ മതി എന്ന് പറഞ്ഞ് ദേവയാനി അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും ദേവയാനി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജയം പറയാണ്, മോനെ നമ്മൾ ഇത്രയും നാള് വിചാരിച്ചിരുന്നത് അവള് ഇപ്പോഴും ആ കരള് കൊടുത്ത പെൺകുട്ടി ഏതാ എന്ന് അന്വേഷിച്ച് നടക്കായിരുന്നെന്നാണല്ലോ. പക്ഷെ അതൊന്നും അല്ല അവള് ചെയ്തത്. അവക്ക് മോനെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു സങ്കടം. അതുകൊണ്ടാണല്ലോ ഇപ്പം അവക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടും നയനി ഈ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ദേവയാനിയെ തള്ളിക്കളയാൻ പാടില്ല, അവളെ സ്നേഹിക്കണം. കാരണം വേറൊന്നുമല്ല, നയനെ നീ എങ്ങനെ സ്നേഹിക്കുന്നോ അതുപോലെ തന്നെ അവളെ നീ സ്നേഹിക്കണം. നീ ചെറുപ്പത്തിലെ ഒത്തിരി അസുഖമൊക്കെ ഉള്ള കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിന്നെ സ്നേഹിക്കാൻ വേണ്ടി മാത്രമാണ്, നിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രമാണല്ലോ അവള് വേറൊരു കുട്ടീനെ പ്രസവിക്കാതിരുന്നത്. അപ്പൊ ആ ഒരു സ്നേഹം അവൾക്ക് ഇപ്പോഴും മനസ്സിലുണ്ട്. നിന്റെ കണ്ണിൽ നിന്നൊരു കണ്ണുനീര് വരുന്നതോ അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും അസുഖം വരുന്നതോ ഒന്നും അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് അവള് ഇപ്പം നയനയെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഏതായാലും ഇതിൽ നിന്ന് വേണം നമുക്ക് പിടിച്ചു കയറാന്. ഇനി പതിയെ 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 നയനയെ സ്നേഹിക്കാൻ അവള് തുടങ്ങും. അതിലേക്കുള്ള ഒരു പോക്കായിരിക്കാൻ ആ ചാൻസ് കൂടുതൽ ഈ കൂട്ടിക്കൊണ്ട് വരവ്. കാരണം നമ്മൾ അയ്യപ്പസ്വാമിയുടെ അടുത്തല്ലേ പോയിരിക്കുന്നത്, അയ്യപ്പസ്വാമി ഇതെല്ലാം കേൾക്കാതിരിക്കുവോ എന്ന് പറഞ്ഞപ്പോ ആദർശ് പറയുന്നുണ്ട്, അയ്യപ്പസ്വാമി എല്ലാം കേട്ടു. ദേ ഇപ്പം അമ്മ തന്നെ നയനയും കൂട്ടിക്കൊണ്ടുവന്നു. അതൊക്കെ ശരിയാണ് അച്ഛാ, പക്ഷേ നമ്മുടെ മുത്തശ്ശന്റെ കാര്യം മാത്രം അയ്യപ്പസ്വാമി കേട്ടില്ലല്ലോ. അതൊക്കെ ശരിയാകും മോനെ, അതൊക്കെ ശരിയാകും. കാരണം ഇനി നയനി ഇവിടെ ഉണ്ടല്ലോ. നയന ഉള്ളത് കൊണ്ട് തന്നെ അച്ഛൻ ഇനി പഴയ അസുഖമൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം നയനയുടെ സാന്നിധ്യം മതി അച്ഛന്റെ അസുഖമൊക്കെ പോകാനായിട്ട്. നോക്കിക്കോ, ഇനി ചെക്കപ്പിന് പോകുമ്പം അച്ഛന്റെ അസുഖം പൂർണ്ണമായിട്ട് പോയിന്ന് തന്നെയായിരിക്കും പറയാൻ പോകുന്നത് ഡോക്ടർ. ആ ഒരു ഇതിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പിന്നെ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ ഒന്നിച്ചിട്ടില്ല, അത് നമ്മൾ മനസ്സിൽ കുറിച്ചിട്ടോണം. ഒന്നിക്കാമായിരിക്കാം, അത് മാത്രമല്ലേ നമുക്കിപ്പൊ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ നയനി ഇവിടെ വന്നല്ലോ, അമ്മ എങ്ങനെയെങ്കിലും നയനെ മാറ്റിയെടുക്കും, മാറ്റിയെടുക്കാതിരിക്കത്തില്ല, അതെനിക്കറിയാമെന്നൊക്കെ പറയാണ്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന നേരെ നവ്യയുടെ അടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ നയന നേരെ നവ്യയുടെ അടുത്ത് ചെന്നു. നവ്യയുടെ അടുത്ത് ചെന്നതും നവ്യ പറഞ്ഞു, ഇത് വല്ലാത്ത അതിശയമായി പോയിട്ടോ, ഒരിക്കലും നിന്നെ ഇങ്ങോട്ടേക്ക് നിന്റെ അമ്മായിയമ്മ കൂട്ടിക്കൊണ്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരിക്കലും നിന്റെ അമ്മായിയമ്മ ഇങ്ങോട്ടേക്ക് നിന്റെ നിന്നെ കൂട്ടിക്കൊണ്ട് വരുമെന്നോ, ഇത് അതിപ്പം ആദർശേട്ടന്റെ വിഷമം കണ്ടിട്ടാണെങ്കിലും ഒരിക്കലും അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് ഇപ്പം നടന്നത്. നീ ഇനിയിപ്പം എന്തെങ്കിലും സത്യങ്ങൾ അറിഞ്ഞു കാണുമോ? ഇനിയിപ്പം അമ്മായി എന്തെങ്കിലും സത്യങ്ങൾ അറിഞ്ഞിട്ടായിരിക്കുമോ നയനെ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത്? ഏയ് ഒട്ടുമല്ല ചേച്ചി, എൻ്റെ സത്യങ്ങളൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല. അമ്മ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് ഞാൻ പറഞ്ഞല്ലോ, എന്നോടുള്ള സ്നേഹം കൊണ്ടോ കടപ്പാട് കൊണ്ടോ ഒന്നും അല്ല. അമ്മ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആദർശേട്ടനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. പിന്നെ എനിക്കിനിയിപ്പം എൻ്റെ അമ്മായിയമ്മേനെ സ്നേഹിക്കാലോ. പിന്നെ പണ്ടൊക്കെ എൻ്റെ അമ്മായിയമ്മ എന്നോട് ദേഷ്യത്തിലൊക്കെ സംസാരിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴും ദേഷ്യത്തിലാണ്. ആ ദേഷ്യത്തിന് ഒരു ചെറിയ കുറവുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇതും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം തന്നെ ആയിരിക്കും എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ പറയുന്നുണ്ട്, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം അതൊക്കെ ആയിരിക്കാം, പക്ഷെ എൻ്റെ അവസ്ഥ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ നയനെ. ഒരാൾ മല കയറാൻ പോയിട്ട് പുലിയോ ആനയോ പിടിക്കേണ്ടതായിരുന്നു. എന്തോ ആരുടെയോ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ട് തിരിച്ചെത്തിയത്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. വീണ്ടും കള്ളവും കൗശലവും അല്ലാതെ അഭിയുടെ കയ്യിൽ ഒന്നുമില്ല. അവനെ നന്നാക്കാൻ ഈ ജന്മത്തിൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയില്ല എൻ്റെ ജീവിതം എങ്ങനെയായി തീരുമെന്ന്. ആ അതൊക്കെ പോട്ടെ, ഇതെല്ലാം ഞാൻ തന്നെ വരുത്തി വെച്ചതാണല്ലോ നയനെന്ന് പറയുമ്പം ചേച്ചി അങ്ങനെ എല്ലാം വരുത്തി വെച്ചതാണെന്ന് പറഞ്ഞ് ചേച്ചിയുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ലല്ലോ. അഭിയുടെ സ്വഭാവം നന്നാവുന്ന ഒരു ദിവസം വരുമായിരിക്കാം. പിന്നെ അഭിയുടെ അമ്മ എങ്ങനെയാണോ അവനെ പഠിപ്പിച്ചത് അതുപോലെയാണല്ലോ അവനിപ്പം വളർന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് അഭിയുടെ അമ്മ നന്നാവുന്നോ അന്നു മുതലേ അഭിയും നന്നാകത്തുള്ളൂ എന്നിങ്ങനെ പറയാണ്. അപ്പം ഇവര് സംസാരിച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭി വരുവാണ് കേട്ടോ. അപ്പൊ അഭി വന്ന ഉടനെ തന്നെ ചോദിച്ചു, എന്താ ഇവിടെ എന്റെ കാര്യം ചർച്ച ചെയ്തത്? നിന്റെ ചേച്ചി വന്നത് പിന്നെ നീ ഇനിയിപ്പം നിനക്കിപ്പം എല്ലാവരുടെയും തലയിൽ കയറി അങ്ങ് നിരങ്ങാലോ. കാരണം നിന്റെ ചേച്ചി അല്ല, നിന്റെ ചേച്ചി എന്നല്ല കേട്ടോ, സോറി, നിന്റെ അനിയത്തി വന്നില്ല പിന്നെ നിനക്ക് എല്ലാവരുടെയും തലയിൽ കയറി നിരങ്ങാലോ. അതുമല്ല നിനക്ക് ഭരിക്കാലോ എല്ലാരെയും. അവളുടെ കയ്യിലുണ്ടല്ലോ കുറെ തന്ത്രങ്ങള്. ആ തന്ത്രങ്ങൾ ഉപയോഗിച്ച് നിന്നെ രക്ഷപ്പെടുത്തി എടുക്കൂലോ. എടി എന്തിനാടി വെറുതെ അവളുടെ കൂടെ നീ നാണം കെട്ടി നിൽക്കുന്നത്? നിന്റെ അനിയത്തിയാ, എന്നിട്ട് അവളുടെ സാമർഥ്യം കണ്ടില്ലേ? നിനക്ക് ഈ സമയം കൊണ്ട് ആരുടെയെങ്കിലും സ്നേഹം പിടിച്ചു പറ്റാൻ നിനക്ക് പറ്റിയിട്ടുണ്ടോ? ആര് പറഞ്ഞു? എനിക്കിവിടെ എല്ലാവരും സ്നേഹം തരുന്നുണ്ട്. സ്നേഹം തരേണ്ടവർ തരുന്നില്ല. എനിക്ക് എൻ്റെ ഭർത്താവും എൻ്റെ അമ്മായിയമ്മയും എന്നെ സ്നേഹിക്കുന്നില്ലെന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പം നയനെ അവളുടെ അമ്മായിയമ്മ സ്നേഹിച്ചു തുടങ്ങും, അത് ഉറപ്പാണ്. അതെനിക്ക് നന്നായിട്ട് അറിയാന്ന് പറഞ്ഞപ്പോ അതെന്താടി നയനെ അമ്മായി സ്നേഹിച്ചു തുടങ്ങുന്നു നീ പറയുന്നത്? എന്താ ഇനിയിപ്പം എന്തെങ്കിലും ഞങ്ങളറിയാത്ത സംഭവങ്ങൾ വല്ലതും ഉണ്ടോ? ആ നിങ്ങളറിയാത്ത സംഭവങ്ങൾ ഈ വീട്ടിലൊന്നും നടക്കാറില്ലല്ലോ. മുക്കിലും മൂലയിലും ഒക്കെ ആരെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒളിഞ്ഞു കേൾക്കലാണല്ലോ നിന്റെ അമ്മയുടെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. അപ്പൊ നീയും അത് അറിഞ്ഞു കാണൂലോ. അതുകൊണ്ട് നിങ്ങളറിയാതെ ഇവിടെ എന്ത് നടക്കാനാ? എന്റെ അഭി എന്റെ മുമ്പിൽ നിന്ന് പോകാൻ നോക്ക എന്ന് പറഞ്ഞിങ്ങനെ ഒഴിവാക്കി അങ്ങ് വിടുകയാണ് കേട്ടോ നമ്മുടെ നവ്യ അഭിനെ.
പിന്നെ കാണിക്കുന്ന സീന് അനാമികയാണ്. അങ്ങനെ നമ്മുടെ അനാമിക ഇവിടെ നയന വന്ന കാര്യം വിളിച്ച് നേരെ രേവതിനെ അറിയിക്കുക. അങ്ങനെ രേവതി അനാമികയുടെ ഫോൺ കണ്ടതും ചാടിയെടുത്തു. ചാടിയെടുത്തിട്ട് എന്താ മോളെ, എന്താ മോളെ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ പറ്റിയത്? അത് പിന്നെ ഇവിടെ എന്ത് പ്രശ്നമാകാനാ, ഞാനിവിടെ വന്ന് കയറിയ ഉടനെ വേറൊരാളും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. ആരാ അവിടെ വന്നത്? അത് വേറെ ആരും അല്ല, എന്നെ തല്ലിയില്ലേ അവളുടെ ചേച്ചി. ആര്, നയനയോ? ആ നയന, അവളിവിടെ വന്നിട്ടുണ്ട് വിഷം ചീറ്റാനായിട്ട്. അവളെ ആരാ വിളിച്ചോണ്ട് വന്നതെന്ന് അറിയാമോ? വല്യമ്മ തന്നെയാ അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പം ദേവയാനിക്ക് അവളോടുള്ള ദേഷ്യമൊക്കെ മാറിയോ? ആ ദേഷ്യമൊന്നും മാറിയിട്ടൊന്നുമില്ല. ആദർശേട്ടന് കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, അതുപോലെ ജോലി നന്നായിട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. മകന്റെ സങ്കടം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അമ്മ പോയി കൂട്ടിക്കൊണ്ട് വന്നേക്കുവാ മരുമകളെ. എനിക്കാണെങ്കിൽ തലയ്ക്ക് നല്ല ഭ്രാന്ത് പിടിക്കുന്നുണ്ട് എല്ലാം കൂടെ കണ്ടിട്ട്. അവള് വന്നതും മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ ഇവിടെ അനിയുടെ അച്ഛനും അനി വരെ തലയിലെടുത്തോണ്ടാ വെച്ച് നടക്കണത്. അവള് വന്നത് ഏതാണ്ട് വലിയ സംഭവമാന്നോ, അവള് വന്നത് കൊണ്ട് ഇവിടെ സ്വർഗമാന്നോ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കിവിടെ സ്വർഗമാന്നൊന്നും തോന്നില്ലമ്മേ, ഇങ്ങോട്ട് വരണ്ടെന്ന് തോന്നിപ്പോയ നിമിഷം അത്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, മോളെ നീ എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്, ഏതായാലും ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ടേക്ക് പോട്ടെ, നീ അവരെ ഒന്ന് വാച്ച് ചെയ്തേരെ, ഇനിയിപ്പൊ എന്താ ഏതാന്നൊന്നും അറിയില്ലല്ലോ, ഇനിയിപ്പം ദേവയാനിക്ക് നയനോട് ഇഷ്ടം തോന്നിയോന്നും നമുക്കറിയില്ലല്ലോ, ചിലപ്പം അതൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്, അതിനു വേണ്ടിയാണല്ലോ അവര് മല ചവിട്ടാൻ പോയത്, ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ചിലപ്പോ അങ്ങനെ വല്ലതും ആണോ എന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ എന്താണെങ്കിലും കോപ്പ് എനിക്കാ ഇപ്പൊ കലി വരുന്നത്, ഏത് നേരവും അവളുടെ കാര്യം മാത്രമേ ഉള്ളൂ, ആരെ കാണരുതെന്ന് ആഗ്രഹിക്കുന്നോ അവരുടെ മുമ്പിലേക്ക് ചെന്നാ വീഴുന്നത്. ഏതായാലും അമ്മ ഫോൺ വെക്കേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വേണു ചോദിച്ചു, എന്താ രേവതി എന്ന് ചോദിച്ചപ്പോ രേവതി കാര്യം അറിയിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വേണു ഇത് അറിഞ്ഞപ്പോ ഞെട്ടിപ്പോയിട്ടോ. വേണു പറഞ്ഞു, ഓഹോ അങ്ങനെയാണെങ്കിലേ ഞാനൊരു കാര്യം പറയാം, ഒരിക്കലും ആ ദേവയാനി ഉണ്ടല്ലോ മരുമകളെ സ്നേഹിക്കാൻ പോകുന്നില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. ഒരിക്കലും മരുമകളെ ദേവയാനി സ്നേഹിക്കില്ല. അതുപോലെയാണല്ലോ ദേവയാനി ഓർത്തിരിക്കുന്നത്, വിഷം കൊടുത്തത് അവളാണെന്ന്. പിന്നെ എങ്ങനെയാണ് ദേവയാനി സ്നേഹിക്കുന്നത്? ഇതൊക്കെ വെറും വെറും ഇത് മാത്രമായിരിക്കും. ഏതൊരമ്മയ്ക്കും മകനോടുള്ള സ്നേഹം അറിയാലോ, നമുക്ക് നമ്മുടെ മകളോടുള്ള സ്നേഹം പോലെ തന്നെയാണ് അവർക്ക് അവരുടെ മകനോടുള്ള സ്നേഹവും. ഇച്ചിരി കൂടുതലാണെന്ന് കൂട്ടിക്കോ. അപ്പൊ അതുകൊണ്ട് മകനെ കരച്ചിലും മകന്റെ ആ ഒരു ഇത് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടായിരിക്കും കൊണ്ടുവന്നത്. നമുക്കേതായാലും ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നീ മോളോട് പറയണം എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാന്. എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിന്നില്ലെങ്കിൽ ഇനിയിപ്പം ബാഗും പെട്ടിയും കിടക്കയൊക്കെ എടുത്തോണ്ട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാല് ഹനി വിളിക്കാൻ വന്നില്ലെങ്കിൽ ആകെ പ്രശ്നത്തിലാകും എന്നൊക്കെ ഇങ്ങനെ പറയണം. ഏതായാലും ഈ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ അനാമികേനെയാണ് കേട്ടോ. അപ്പൊ അനാമിക വിഷമത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അനാമിക വിഷമത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ജാനകി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ പറ്റിയത്, മോൾക്കൊരു വിഷമം? ഏയ് ഒന്നുമില്ലമ്മേ, എന്തോ ഞാനിവിടെ വന്നിട്ട് ഇപ്പൊ ഒറ്റപ്പെട്ട പോലെ എനിക്ക് തോന്നുക. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വല്യമ്മയുടെ കൂടെ ഒരുപാട് സമയം ഇരിക്കാന്നും വല്യമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാന്നൊക്കെ ഓർത്താ. പക്ഷെ വല്യമ്മയ്ക്കിപ്പം ഞങ്ങളെ ഒന്നും വേണ്ടല്ലോ, വല്യമ്മയ്ക്കിപ്പം പുതിയ മരുമകളെ കിട്ടിയല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, ഹേയ് അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഒരിക്കലും ഏടത്തി അവളെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലുള്ളതല്ല. അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ആദർശിന്റെ ആ ഒരു ഇത് കാരണം തന്നെയാണ്. അറിയാലോ, അവന് പല അസുഖങ്ങളും ഉള്ളതാ. അവന് ശ്വാസം മുട്ടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഉറക്കം ഉളച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ആരോഗ്യത്തിനെ അത് ബാധിക്കും. അതുകൊണ്ട് മാത്രമാണ് മോളെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. അപ്പം ദേവയാനി അങ്ങോട്ടേക്ക് വന്നപ്പോ എന്താ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ മോൾക്ക് ഭയങ്കര പരാതിയാണ് കേട്ടോ, ഏടത്തി അവളോട് മിണ്ടുന്നില്ല, അവളെ പരിഗണിക്കുന്നില്ല എന്നൊക്കെയാ പറയുന്നത്. ആര് പറഞ്ഞു മോളെ ഞാൻ പരിഗണിക്കുന്നില്ലെന്ന്? അനാമിക മോള് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ എനിക്ക് വേറെ ആരും എന്നിങ്ങനെ പുറമേ പറഞ്ഞിട്ട് മനസ്സിൽ പറയാ, എടി ഭയങ്കരി, എല്ലാവരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്നതേ ഉള്ളൂ, എന്റെ നയനയെ തൊട്ട് കഴിഞ്ഞാൽ ഇനി എല്ലാവരും വിവരം അറിയും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. ഇതേ സമയം നമ്മുടെ നയന ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ് കേട്ടോ, ഇങ്ങനെ സെറ്റിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നയനയ്ക്കും അതിൻ്റെതായ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ ദേവയാനി ചെല്ലുന്നുണ്ട്. അപ്പം ദേവയാനി ചെല്ലുന്നതും നയന പെട്ടെന്ന് എണീറ്റു കേട്ടോ. പെട്ടെന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, എണീക്കണ്ട, അവിടെ ഇരിക്കാൻ പറഞ്ഞു. പെട്ടെന്നാ ഓർത്തത്, എൻ്റെ ദൈവമേ, ഞാനിത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവൂല്ലോ, കാരണം അറിഞ്ഞെന്ന് വല്ലതും മനസ്സിലായാലോ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് വിഷയം മാറ്റുക. അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോ ഇരിക്കുന്ന കണ്ടില്ലേ, ഞാൻ ഇരിക്കാൻ പറയുന്നത് നോക്കിയിരിക്കാല്ലേ, നീ അവിടെ ഇരിക്കാനെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. മനസ്സിൽ സ്നേഹം മാത്രമാണ്. അപ്പൊ ഇതൊക്കെ കൂട്ടി ചേർത്തുകൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടിപൊളി വിശേഷത്തിനായിട്ട്. അപ്പൊ നാളെ രാവിലെ കറക്റ്റ് 7:30 നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. രേവതിയുടെയും സച്ചിയുടെയും പ്രേമവിശേഷം നമ്മൾ വൈകിട്ട് ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കണ്ടോളൂ, അടിപൊളി വിശേഷമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.